സൗദി-കുവൈത്ത് അതിർത്തിയിലെ നഗരമായ ഖഫ്ജിയിൽ വൻ പദ്ധതികൾ പ്രഖ്യാപിച്ച് സൗദി അറേബ്യ. കുവൈത്ത് ആസ്ഥാനമായ കമ്പനികളുമായി ചേർന്നാണ് പദ്ധതി. ബീച്ച് ടൂറിസം, വിനോദം എന്നീ മേഖലയിലാണ് നിക്ഷേപ പദ്ധതികൾ.
സൗദിയുടെ തീരദേശ നഗരങ്ങളിലൊന്നായ റാസൽ ഖഫ്ജിയിൽ വൻ പദ്ധതികൾക്ക് തുടക്കമിട്ട് സൗദി കിഴക്കൻ പ്രവിശ്യ ഗവർണറേറ്റ്. ഖഫ്ജിയിലെ ടൂറിസം സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയാണ് പുതിയ പദ്ധതികൾ. കടൽ തീരത്ത് ഹോട്ടൽ, യാച്ച് മറീന, വിനോദ മേഖല എന്നിവ വികസിപ്പിക്കുന്നതിനായാണ് പദ്ധതി തയ്യാറാക്കിയത്. ഇതിന്റെ നിർമ്മാണത്തിനായി കുവൈത്ത് ആസ്ഥാനമായുള്ള കമ്പനിയുമായി കരാറിലുമെത്തി. ക്രിസ്റ്റൽ ബീച്ച് കമ്പനിയുമായാണ് പ്രവിശ്യ ഗവർണറേറ്റ് കരാറിൽ ഒപ്പുവെച്ചത്. ഒപ്പം അന്താരാഷ്ട്ര ബ്രാൻഡഡ് റിസോർട്ട്, വാണിജ്യ മാൾ സമുച്ചയം എന്നിവയുടെ നിർമ്മാണത്തിനും വികസനത്തിനുമായി അൽഗനീം സൺസ് ഗ്രൂപ്പുമായും കരാറിൽ എത്തി. നൌഷാദ് ഇരിക്കൂർ, മീഡിയ വൺ, ദമ്മാം.